Hello, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവധിക്കാലം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നിങ്ങളെല്ലാവരും, അല്ലേ? ആഘോഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നേ ഉള്ളൂ. എനിക്കറിയാം നിങ്ങൾ സ്പെഷ്യൽ ക്ലാസ്സിലോ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ആയിരിക്കും മിക്ക കുട്ടികളൊന്നും. എന്നാലും പറയുമ്പോൾ ഒരു പഞ്ചിന് പറയുന്നേ ഉള്ളൂ. സോ ഈ ഒരു ക്രിസ്മസ് പരീക്ഷയെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ക്രിസ്മസ് പരീക്ഷ S S L C വിദ്യാർത്ഥികൾക്ക് നൽകുന്നൊരു വലിയ മുന്നറിയിപ്പിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിന് മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ ഈ പരീക്ഷാകാലത്ത്, അതായത് ഈ വരുന്ന എസ് എസ് എൽ സി പരീക്ഷാകാലം വരെ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ കുട്ടികളെ, ഈ ഒരു ക്രിസ്മസ് പരീക്ഷ അവസാനിക്കുമ്പോൾ ഏറ്റവും വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യം ചോദ്യ പേപ്പറുകളാണ്. ഈ ചോദ്യ പേപ്പറുകളുടെ നിലവാരം നല്ല രീതിയിൽ ഉയർന്നു അല്ലെങ്കിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചോദ്യങ്ങളൊക്കെ ഏത് ഭാഗത്തു നിന്നും എങ്ങനെയൊക്കെ വരുമെന്ന് പോലും നമുക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ, അല്ലേ? അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് പല പരീക്ഷകളും കുട്ടികൾക്ക് പ്രതീക്ഷിച്ച അത്ര നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. പല കുട്ടികൾക്കും ചില വിഷയങ്ങളൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടു. ഇനി എളുപ്പമെന്ന് പറയുന്ന വിഷയങ്ങൾ പോലും പൂർണ്ണ ശ്രദ്ധ നൽകുന്ന രീതിയിലായിരുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുള്ള ഈ പ്രകടമായ മാറ്റമാണ്. അതിൻ്റെ നിലവാരം നല്ല രീതിയിൽ ഉയർത്തി എന്നുള്ളതാണ്. ഈ ബയോളജിയൊക്കെ കുട്ടികളെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് എക്സാം ആയാലും നമ്മൾ വളരെ എളുപ്പമെന്ന് പറയുന്ന എക്സാം ആണെങ്കിൽ പോലും അതിൽ പോലും നമുക്ക് ആശങ്കയുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ വലിയൊരു മുന്നറിയിപ്പാണ് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. കാരണം ഇതൊരു സാമ്പിളായിട്ട് കാണുക. ഇതേ പാറ്റേണിലായിരിക്കും അല്ലെങ്കിൽ ഇതിനേക്കാളും മികച്ച ചോദ്യങ്ങളായിരിക്കും ഒരുപക്ഷെ ഇനി വരാൻ പോകുന്ന മോഡൽ പരീക്ഷയിലും എസ് എസ് എൽ സി final എക്സാമിനും വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കഴിഞ്ഞ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ രീതിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ചോദ്യ പേപ്പറും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അത് നിങ്ങളുടെ മനസ്സിൽ വേണം. സോ ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കിയിട്ട് പാഠഭാഗത്തു നിന്നും എങ്ങനെ ചോദിച്ചാലും ഏത് രീതിയിൽ ചോദിച്ചാലും ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാരം. അല്ലാതെ ചോദ്യ പേപ്പർ എളുപ്പമാക്കുമെന്ന് കരുതി ആരും കാത്തിരിക്കേണ്ടതില്ല. അങ്ങനെ ഒരു പദ്ധതിയേ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണക്കിൽ ഇല്ല എന്നുള്ളതാണ് ഈ ചോദ്യ പേപ്പറുകൾ നൽകുന്ന സൂചന. ഓക്കെ, സോ നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളുണ്ടാവും ഈ പരീക്ഷക്കാലത്ത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.